നമസ്കാരം. ഭൂരിഭാഗം പേരും ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങിക്കുന്നത് പെട്രോൾ അടിച്ച് മടുത്തിട്ടാണ്. അതായത് പെട്രോളിൻ്റെ വില കൂടുതൽ കാരണം കൊണ്ട് തന്നെയാണ്, അല്ലേ? പക്ഷേ ശരിക്കും അതുകൊണ്ട് വല്ല ലാഭവുമുണ്ടോ? അതിൻ്റെ കണക്ക് നിങ്ങൾ കൂട്ടി നോക്കിയിട്ടുണ്ടായിരുന്നോ? കാരണം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ബാറ്ററി മാറ്റേണ്ടി വരുന്നൊരു സമയത്ത് വണ്ടിയുടെ വിലയുടെ പകുതിയേക്കാൾ കൂടുതലാണ് ബാറ്ററിക്ക് മാത്രമായിട്ട് നമ്മൾ നൽകേണ്ടി വരുന്നത്. ഒരു ഉദാഹരണത്തിന് 4 കിലോവാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനത്തിന്റെ ബാറ്ററി നമുക്ക് വാറണ്ടിക്ക് ശേഷം മാറ്റേണ്ടി വന്നാൽ സർവീസ് ചാർജ് അടക്കം നമുക്ക് നൽകേണ്ടത് ഏകദേശം 80,000 രൂപയ്ക്കടുത്താണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. 80,000 രൂപയോളം കയ്യിൽ നിന്നും കൊടുത്ത് ബാറ്ററി പാക്ക് എപ്പോഴെങ്കിലും നമുക്ക് മാറ്റേണ്ടി വന്നാൽ പെട്രോളിന് പകരം ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് നമ്മൾ ലാഭിച്ച കാശ് മുഴുവൻ ബാറ്ററി പാക്കിന് കൊടുക്കേണ്ടി വരില്ലേ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. അതേപോലെ ഒരു സാധാരണക്കാരൻ ബാറ്ററി മാറ്റാനുള്ള ഈ 80,000 രൂപയ്ക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. പിന്നെ നമുക്കൊരു ഇലക്ട്രിക് ഇരുചക്ര വാഹനത്തിൽ ഒറ്റ സ്ട്രെച്ചിൽ ഒരു പരിധിക്ക് അപ്പുറം സഞ്ചരിക്കാൻ സാധിക്കില്ല. ഇനി അങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് പ്ലാൻ ചെയ്ത് വേണം സഞ്ചരിക്കാൻ. ഒരു ഉദാഹരണത്തിന് കോഴിക്കോട് നിന്നും ബാംഗ്ലൂർ വരെ ഏകദേശം 400 കിലോമീറ്റർ ആണുള്ളത്. പെട്രോൾ ബൈക്കിലാണെങ്കിൽ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചാൽ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ മാന്യമായ സ്പീഡിലാണ് പോകുന്നതെങ്കിൽ 8 അല്ലെങ്കിൽ 9 മണിക്കൂർ കൊണ്ട് നമുക്ക് ബാംഗ്ലൂർ എത്താൻ സാധിക്കും. ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനത്തിലും നമുക്ക് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് സഞ്ചരിക്കാം. പക്ഷേ 150 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന ഒരു വണ്ടിയാണെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് ഇറങ്ങിയതിന് ശേഷം സഞ്ചരിക്കുന്നതിനിടയ്ക്ക് വീണ്ടും നമ്മൾ ബാറ്ററി 2 തവണ ഫുൾ ചാർജ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. 2 തവണ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ DC fast charger ആണെങ്കിൽ 3 മണിക്കൂറിൽ താഴെ മതിയായിരിക്കുമെങ്കിലും AC slow ചാർജറിൽ നിലവിലെ ഓരോ വണ്ടികളുടെയും ചാർജറിന്റെ വാട്ട്സ് അനുസരിച്ച് 2 തവണ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം 7 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ വേണ്ടിവരും. അത് സത്യം പറയുകയാണെങ്കിൽ വലിയൊരു പ്രശ്നമാണ്. ഒരുവിധം എല്ലായിടത്തും എല്ലാ വണ്ടികൾക്കും ഫാസ്റ്റ് ചാർജിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് ഇരുചക്ര വാഹനത്തിൽ കോഴിക്കോട് നിന്നും ബാംഗ്ലൂർ എത്താൻ ഏകദേശം 12 മണിക്കൂർ മതിയാവും. പക്ഷേ എല്ലാ കമ്പനികൾക്കും ഫാസ്റ്റ് ചാർജിങ് പബ്ലിക് ഗ്രിഡ് നിലവിലില്ല. ഭാവിയിൽ universal fast charging grid petrol പമ്പുകളെ പോലെ തന്നെ ഇന്ത്യയിലെ മുക്കിലും മൂലയിലും ഒക്കെ വരികയാണെങ്കിൽ ഒരു പരിധി വരെ റേഞ്ചിന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടേക്കാം. ഈ റേഞ്ച് തന്നെയാണ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം. ഈ റേഞ്ചിന്റെ പ്രശ്നം മുഴുവനായിട്ട് പരിഹരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ബാറ്ററി സ്വാപ്പിംഗ് ടെക്നോളജി വരണം. പക്ഷേ ബാറ്ററി സ്വാപ്പിംഗ് ടെക്നോളജി ഇന്ത്യയിൽ മൊത്തമായി വരണമെങ്കിൽ ഒരുപാട് വർഷം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോഴേക്കും പുതിയ ബാറ്ററി ടെക്നോളജികൾ വരാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ സിറ്റിയിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്ന് പല കമ്പനികളും പറയുന്നത്. അതേപോലെ KSEB ഇലക്ട്രിസിറ്റിയുടെ ചാർജ് ഇടയ്ക്കിടയ്ക്ക് കൂട്ടുന്നുണ്ട്. ഈ അടുത്ത് 16 പൈസയാണ് അവർ കൂട്ടിയിരിക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങിക്കുന്നത്? പെട്രോൾ വണ്ടികൾ തന്നെയല്ലേ നല്ലത്?
ഇത്രയും നേരം ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ പലരും എന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. പെട്രോൾ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നതിന് പകരം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നത് കൊണ്ടുള്ള ലാഭം എന്താണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം, അല്ലേ? ഒരു യൂണിറ്റ് കറണ്ടിന് 16 പൈസ കൂട്ടിയതിന് ശേഷമുള്ള KSEBയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഇലക്ട്രിസിറ്റി താരിഫാണിത്. 6 രൂപ 50 പൈസ മുതൽ 8 രൂപ 70 പൈസ വരെയാണ് സ്ലാബ് അനുസരിച്ച് ഒരു യൂണിറ്റിന്റെ റേറ്റ്. നമ്മളിപ്പോൾ ഇവിടെ പെട്രോളിന്റെ ചാർജും ഇലക്ട്രിസിറ്റി ചാർജും തമ്മിലൊരു താരതമ്യം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് ആവറേജ് ഒരു 8 രൂപ എടുക്കാം ഒരു യൂണിറ്റിന്. ഒരു kilowatt hour battery full charge ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു യൂണിറ്റ് കറണ്ടാണ് വേണ്ടത്. 4 കിലോ വാട്ട് അവർ ബാറ്ററിയിൽ നിന്നും 100 കിലോമീറ്റർ റിയൽ വേൾഡ് റേഞ്ച് കിട്ടുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മളിവിടെ കണക്ക് കൂട്ടാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 4 kilo watt hour battery full charge ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 4 യൂണിറ്റ് കറണ്ടാണ് വേണ്ടത്. നമ്മൾ തൊട്ട് മുന്നേ നോക്കിയ ആവറേജ് ഇലക്ട്രിസിറ്റി സ്ലാബ് റേറ്റ് ഒരു യൂണിറ്റിന് 8 രൂപയാണ്. ഓക്കെ, അപ്പം 4 യൂണിറ്റിന് 32 രൂപ. അതായത് 32 രൂപയ്ക്ക് 4 kilo watt hour battery full charge ചെയ്താൽ നമുക്ക് 100 കിലോമീറ്റർ സഞ്ചരിക്കാമെന്നർത്ഥം. ഇനി നമുക്ക് ഈ ഒരു കണക്ക് വെച്ച് ആവറേജ് ഒരു ദിവസം 50 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 5 വർഷത്തേക്ക് നിലവിലെ ഇലക്ട്രിസിറ്റി താരിഫ് വെച്ച് എത്ര രൂപയാകുമെന്ന് നോക്കാം. ഒരു ദിവസം ഏകദേശം 50 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി ഒരു വർഷം സഞ്ചരിക്കുന്നത് ഏകദേശം 18,000 കിലോമീറ്ററാണ്. 5 വർഷം കൊണ്ട് സഞ്ചരിക്കുന്നത് ഏകദേശം 90,000 കിലോമീറ്ററിനടുത്തുമാണ്. 32 രൂപയുടെ കറണ്ട് കൊണ്ട് 100 കിലോമീറ്റർ സഞ്ചരിക്കാമെന്നാണ് നമ്മൾ നേരത്തെ കണക്ക് കൂട്ടി വെച്ചത്, അല്ലേ? അത് പ്രകാരം 90,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ 29,000 രൂപയ്ക്കടുത്താണ് കറണ്ട് ചെലവാകുന്നത്. ഇനി നമുക്ക് ഇതേ കണക്ക് തന്നെ ഒരു പെട്രോൾ സ്കൂട്ടറിൽ നോക്കിയാലോ? 1 ലിറ്റർ പെട്രോൾ അടിച്ചാൽ 50 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി എടുക്കാം നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് 1 ലിറ്റർ പെട്രോളിന് നമുക്ക് 100 രൂപ വെച്ച് കൂട്ടാം. ഒരു ദിവസം 50 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തി നേരത്തെ പറഞ്ഞ അതേ കണക്ക് പ്രകാരം 5 വർഷത്തിൽ 90,000 കിലോമീറ്റർ ഓടും. അതായത് 200 രൂപയുടെ പെട്രോൾ കൊണ്ട് 100 കിലോമീറ്റർ സഞ്ചരിക്കാമെന്നർത്ഥം. അത് പ്രകാരം 90,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏകദേശം 1,80,000 രൂപയ്ക്കടുത്താണ് പെട്രോൾ ചെലവാവുന്നത്. 90,000 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് പെട്രോൾ സ്കൂട്ടറുകളിൽ 5 വർഷത്തേക്ക് 1,80,000 രൂപയുടെ പെട്രോളും ഇലക്ട്രിക് സ്കൂട്ടറിൽ അത്ര തന്നെ കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് 29,000 രൂപയ്ക്കടുത്ത് കറണ്ടുമാണ് ആവശ്യമായി വരുന്നത്. ഈ ഒരു കണക്കിൽ നിന്ന് തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിൽ പെട്രോൾ സ്കൂട്ടറുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ 5 വർഷം കൊണ്ട് 1.5 ലക്ഷം രൂപയ്ക്കടുത്താണ് ലാഭം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് വണ്ടികൾക്ക് വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടികൾ തമ്മിൽ വരുന്ന വിലയുടെ വ്യത്യാസം കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായ R&Dയും സർവീസും ഒക്കെ നൽകുന്ന ഒരു കമ്പനിയുടെ 4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് 150 cc താഴെ വരുന്ന ഒരു പെട്രോൾ സ്കൂട്ടറിനേക്കാൾ ഏകദേശം 50,000 രൂപയെങ്കിലും കൂടുതൽ നൽകേണ്ടി വരും.
എന്ന് വെച്ചാൽ നമ്മൾ ഈ കണക്ക് കൂട്ടിയ ആ ലാഭത്തിൽ നിന്നും 50,000 രൂപ കുറയ്ക്കണം. ഈ പ്രീമിയം വണ്ടികൾക്കൊന്നും 5 വർഷത്തിൽ ബാറ്ററി മാറ്റേണ്ടി വരില്ല. ഈ 5 വർഷം എന്ന് പറയുന്നത് അതൊരു വാറണ്ടി പീരീഡ് മാത്രമാണ്. ഈ ലിഥിയം അയൺ ബാറ്ററിയുടെ ലൈഫ് 1500 ചാർജിങ് സൈക്കിളാണെന്നാണ് ഇതിനെപ്പറ്റി അറിയുന്നവർ, ഇതിനെപ്പറ്റി പഠിച്ചവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ ബാറ്ററി 0 മുതൽ 100% വരെ ചാർജ് ആവുമ്പോഴാണ് ഒരു ചാർജിങ് സൈക്കിൾ ആവുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇന്ന് നമ്മൾ 30% ചാർജ് ചെയ്ത്, ബാക്കി നാളെ ഒരു 20% ചാർജ് ചെയ്ത്, മറ്റന്നാൾ ഒരു 50% ചാർജ് ചെയ്ത്, അപ്പം 3 ദിവസം കൊണ്ട് 3 ചാർജിങ് സൈക്കിൾ ആണോ എന്നാണ് പലരുടെയും സംശയം. ആക്ച്വലി അങ്ങനെയല്ല, ഈ 3 ദിവസം കൊണ്ട് 100% ചാർജ് ആവുമ്പോഴാണ് ഒരു ചാർജിങ് സൈക്കിൾ ആവുന്നത്. അങ്ങനെ നമ്മൾ നോക്കുമ്പം ഒരു ദിവസം ഒരു ഫുൾ ചാർജ് ചെയ്ത് 100 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിക്ക് 1500 ദിവസം വരെ ഈ ബാറ്ററി ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഏകദേശം 4 വർഷം. അത് ഞാൻ ഒരു ദിവസം 100 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിയുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഒരു ദിവസം 50 കിലോമീറ്റർ മാത്രം ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഏകദേശം 8 വർഷം വരെ ബാറ്ററി ലൈഫ് ലഭിക്കും. അതായത് നമ്മളുടെ ഉപയോഗത്തിനനുസരിച്ച് ബാറ്ററിയുടെ ലൈഫ് കൂടുകയും കുറയുകയും ചെയ്യുമെന്നർത്ഥം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം ചില കമ്പനികൾ 8 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വരെയൊക്കെ വാറണ്ടി കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ നമ്മളുടെ ലാഭം ഇരട്ടിയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എപ്പോഴെങ്കിലും 80,000 രൂപ കൊടുത്ത് ബാറ്ററി മാറ്റേണ്ടി വന്നാലും ഒരുപാട് ലാഭം തന്നെയല്ലേ. ബാറ്ററിയുടെ ടെക്നോളജി എല്ലാം ഇപ്പം ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. 1 ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഓടിയ ഇലക്ട്രിക് സ്കൂട്ടറുകൾ കേരളത്തിലുണ്ട്. 1.5 ലക്ഷം ഓടിയ സ്കൂട്ടറുകളുമുണ്ട്. അതിൽ ഒരു വണ്ടിയുടെ ടെസ്റ്റ് റൈഡ് ഞാൻ ഈ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയുടെ ബാറ്ററി ഇതുവരെ മാറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ റേഞ്ചും പവറും ഒക്കെ അതേപോലെ തന്നെ ഉണ്ട്. വയനാട് ചുരം ഞാൻ 2 പേരെ വെച്ച് ഒറ്റ സ്ട്രെച്ചിൽ വളരെ ഈസി ആയിട്ടാണ് കയറിപ്പോയത്. ആ ഒരു വീഡിയോ നമ്മൾ ഈ അടുത്ത് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ 5 വർഷം കഴിയുമ്പോഴത്തേക്കും KSEB electricity charge ഒരുപാട് കൂട്ടിയിട്ടുണ്ടാവില്ലേ എന്ന് ഒരുപക്ഷെ ചിലരെങ്കിലും ചോദിച്ചേക്കാം. പക്ഷേ അതിന് കണക്കായിട്ട് പെട്രോളിൻ്റെ വിലയും കൂടുന്നുള്ള കാര്യവും നിങ്ങൾ മറക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പെട്രോളിൻ്റെയും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെയും വണ്ടി ഓടുമ്പോഴുള്ള ചെലവിനെ കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞത് അല്ലേ. അതേപോലെ തന്നെ ബാറ്ററിയുടെ കാര്യം പറഞ്ഞു. ഇലക്ട്രിക് വണ്ടികൾക്ക് മെയിൻ്റനൻസ് തീരെ ഇല്ലയെന്ന് പലരും പറയുന്നത് കേൾക്കാം. അങ്ങനെയൊന്നുമല്ല, ഇലക്ട്രിക് വണ്ടികൾക്ക് മെയിൻ്റനൻസ് ഉണ്ട്, പീരിയഡിക് മെയിൻ്റനൻസ് ഉണ്ട്, അതിന് നമ്മൾ കാശ് നൽകണം. പക്ഷേ പെട്രോൾ വണ്ടികളെ അപേക്ഷിച്ച് മെയിൻ്റനൻസ് കുറവാണെന്ന് മാത്രം. പെട്രോൾ വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിലും കാശ് ലാഭം ഇലക്ട്രിക് വണ്ടികൾക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഇലക്ട്രിക് വണ്ടികളിൽ നിന്ന് ലാഭം കിട്ടുന്ന 1.5 ലക്ഷത്തോളം രൂപ ഈ ബാറ്ററി മാറ്റേണ്ടി വരുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും നമുക്ക് ആവശ്യം വരിക. ആ സമയത്ത് നമ്മളെ കയ്യിൽ ആ കാശ് ഉണ്ടാവണമെന്നില്ല അല്ലേ. ലാഭം ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ആ പൈസ സേവ് ചെയ്ത് വെക്കണമെന്നില്ലല്ലോ. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു 80,000 രൂപ എടുക്കാന്ന് പറയുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ലാഭത്തിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ ബാറ്ററിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ അത് നന്നായിരിക്കും. പിന്നെ റേഞ്ചിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സിറ്റി ഉപയോഗത്തിന് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ബെസ്റ്റാണ്. പക്ഷേ ലോങ് പോകാനൊക്കെ ആണെങ്കിൽ പെട്രോൾ വണ്ടികൾ തന്നെയാണ് ബെസ്റ്റ്. അതേപോലെ തന്നെ പവർ കട്ടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, പക്ഷേ ഇപ്പം പഴയ പോലെ പവർ കട്ടൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ രാത്രി ചാർജ് ചെയ്യാൻ മറന്നു പോയാൽ, അതേപോലെ ഇലക്ട്രിക് സ്കൂട്ടറിൽ നമ്മളൊരു യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം ബാറ്ററി ശതമാനം കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു 20% കരുതുക.
അപ്പോൾ തന്നെ പെട്ടെന്ന് നമുക്കൊരു സ്ഥലത്ത് പോകണം എമർജൻസി ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പെട്രോൾ വണ്ടികൾ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ പെട്രോൾ ഫില്ല് ചെയ്യുന്ന പോലെ ഒരു ഇലക്ട്രിക് വണ്ടിയിൽ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് മണിക്കൂറുകൾ തന്നെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഇലക്ട്രിക് ഇരുചക്ര വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ കയ്യിലൊരു ബാക്കപ്പ് വണ്ടി കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ നിർബന്ധമായിട്ട് വേണമെന്ന് പറയല്ല, ചില സിറ്റുവേഷനിൽ നമ്മളെ കയ്യിലൊരു ബാക്കപ്പ് വണ്ടി ഉണ്ടെങ്കിൽ അത് ഉപകരിച്ചേക്കും. ഇപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സിറ്റിയിൽ അത്യാവശ്യം നല്ല ഓട്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ പെട്രോൾ വണ്ടികളെ അപേക്ഷിച്ച് കാശിൻ്റെ കാര്യത്തിൽ വളരെ നല്ല ലാഭമാണ്. ഒരുപാട് പേര് ഒരു ദിവസം 20 കിലോമീറ്ററിൽ താഴെ ഓടുന്ന ആൾക്കാരുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് ഓഫീസിൽ പോയി വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം. അവരൊക്കെ പെട്രോൾ വണ്ടികൾ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. കാശ് വലിയ ലാഭമില്ല അതുകൊണ്ട്. ഇനിയിപ്പം കാശിൻ്റെ ലാഭമൊന്നും നോക്കാണ്ട് ഇലക്ട്രിക് വണ്ടികളോടുള്ള താല്പര്യം കൊണ്ടാണെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങൾ ഇലക്ട്രിക് വാഹനം എടുത്തോളൂ. പക്ഷേ ശ്രദ്ധിച്ചിട്ട് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കുക. മാത്രമല്ല നല്ല സർവീസ് കിട്ടുന്ന വണ്ടികളും അതുപോലെ തന്നെ സ്പെയർ പാർട്സ് ലഭിക്കുന്നുണ്ടോയെന്നും കൂടി നോക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യുക. പക്ഷേ അങ്ങനെ വാങ്ങിക്കുമ്പോഴും രണ്ട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. നിലവിലെ സാഹചര്യത്തിൽ ഇലക്ട്രിക് വണ്ടികളിൽ ദൂര സ്ഥലത്തേക്ക് സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ബാറ്ററി മാറ്റുന്ന സമയത്ത് പെട്ടെന്ന് ആവശ്യമായി വരുന്ന വലിയൊരു തുകയും, ആ ഒരു ബാറ്ററി മാറ്റുന്ന സമയത്ത് ആവശ്യമായിട്ട് വരുന്ന വലിയൊരു തുക, അത് വെച്ച് നോക്കുമ്പോൾ പെട്രോൾ വണ്ടികളാണ് കുറച്ചും കൂടി സമാധാനം. കാരണം ഒരു എഞ്ചിൻ പണി മുഴുവനായിട്ട് എടുത്താലും ആ ബാറ്ററി മാറ്റുന്ന കാശിൻ്റെ പകുതിയിൽ താഴെ വിലയേ വരുള്ളൂ, അല്ലേ? പിന്നെ നമ്മൾ ഈ ബാറ്ററി മാറ്റേണ്ട സമയത്ത് ബാറ്ററി മൊത്തമായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല, അതിൽ ഡാമേജ് ആയിട്ടുള്ള സെൽസ് മാത്രം മാറ്റിയാൽ മതിയെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി അറിയുന്നവർ, ഞാനും എൻ്റെ പല വീഡിയോയിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല പ്രീമിയം ബ്രാൻഡുകളുടെ കാര്യത്തിലും നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ല. പല കസ്റ്റമേഴ്സിനോടും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കൊക്കെ ബാറ്ററി മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. ഇതുവരെ സെല്ല് റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ സെല്ല് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതിൽ കമ്പനിക്ക് വലിയ ലാഭമുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല അതിൻ്റെ മുകളിൽ കുറേ പണി എടുക്കണമല്ലോ. എന്തൊക്കെ തന്നെയായാലും ചിന്തിച്ചിട്ട് വണ്ടി എടുക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.